അരി കഴുകി അടുപ്പത്ത് വെക്കുക കേട്ടോ. ഇനി പെട്ടെന്ന് ഒരു സലാഡ് ഉണ്ടാക്കാം. ഈ സലാഡും ഒരു ചമ്മന്തിയുമായിട്ട് ഉണ്ടാക്കണ ചോറ് നനവ് മാത്രം മതി, നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് കഴിയുന്ന പരിപാടികൾ അന്നത്ത്. നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കണം. നമ്മളെ നാട്ടിലൊക്കെ വലിയ കക്കിരി കിട്ടും. ഇവിടെ ഒരു ചെറിയൊരു കക്കിരി കേട്ടോ കിട്ടുക. ഞാൻ ഇവിടെ ഒക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ നോക്കി, ഇവിടെ എവിടെയും കിട്ടാനില്ല വലിയ കക്കിരി. ഇനിയിപ്പോൾ ലുലുവിലൊക്കെ ഉണ്ടോയെന്നുള്ളത് അറിയില്ല കേട്ടോ. പക്ഷെ നമ്മളെ ഇവിടെയുള്ള റൂമിൻ്റെ ചുറ്റുവട്ടത്തുള്ള ചെറിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ നോക്കി ഞാൻ, അവിടെ ഒന്നും ആ സാധനമില്ല. ഇപ്പൊ പെട്ടെന്ന് വാങ്ക് കൊടുക്കണേ കൊണ്ടേ നാലര ആകുമ്പത്തിന് ഇരുട്ടായി പോകും. അതാ പ്രശ്നം ഇവിടെ. അപ്പൊ ക്യാരറ്റും കക്കിരിയും ചെറുതാക്കി കട്ട് ചെയ്ത് നമ്മൾ എന്നിട്ട് അത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് ഇട്ട് കൊടുക്കുക. അത് മതി തൈര്, രണ്ട് സ്പൂണ് തൈര്, കുറച്ച് ഉപ്പ്. ഇനി ഇതിലേക്ക് വേറെ ഒന്നും ഇടരുത് കേട്ടോ. ഈ കക്കിരും ക്യാരറ്റും ഈ തൈരും ആവശ്യത്തിനുള്ള ഉപ്പും പച്ചമുളക് സവാള ഒന്നും കട്ട് ചെയ്തിട്ടരുത്. ഇതാണ് ഇതിൻ്റെ രസം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ സംഭവം അടിപൊളി കേട്ടോ. ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. ബിരിയാണിയൊക്കെ ആണെങ്കിൽ പൊളി, വേറെ ലെവല്. ഇനി വേഗം ഒരു ചമ്മന്തി കൂടി ഉണ്ടാക്കിയാൽ സംഭവം സൂപ്പർ. അപ്പൊ ചമ്മന്തിക്ക് ചെറിയുള്ളിയാട്ടോ എടുത്തത്. ചെറിയുള്ളിയാ രസം ഉണ്ടാകുക. ചെറിയുള്ളി, ഒരു നാലഞ്ച് കറിവേപ്പിലിൻ്റെ ഇല, നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പച്ചവളൊന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് പാകത്തിന് എരിവിനുള്ള പച്ചവളം ഇട്ടാൽ മതി കേട്ടോ. ഓരോരോ പച്ചവളിന് ഓരോരോ എരിവാണ്. നമുക്ക് ആവശ്യമുള്ള പച്ചവളം ഇട്ടാൽ മതി, അല്ലെങ്കിൽ എരിഞ്ഞിട്ട് ഭ്രാന്തായി പോവും. സംഭവം അടിപൊളി ചമ്മന്തി റെഡി ആയിട്ടോ. ഇങ്ങനത്തെ ഒക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. ഇങ്ങനത്തെ രീതിയിലുള്ള ഫുഡുകളൊക്കെ. നമ്മളിതൊന്നും ഇറച്ചിയും മീനും ഇറച്ചിയും മീനും തന്നെയല്ല കഴിക്കുക എല്ലാവരും. ഇപ്പൊ ആർക്കും ഇറച്ചിയും മീനൊന്നും ഇല്ലാണ്ട് ഫുഡ് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ ആയിട്ടോ. ഇങ്ങനത്തെ ഫുഡുകളൊന്നും ആരും കഴിക്കാത്തതും കൊണ്ട് അതൊക്കെ സൈഡ് ഡിഷിലേക്ക് മാറ്റി എല്ലാവരും ഇങ്ങനത്തെ ഒക്കെ. അപ്പൊ നമ്മളെ ചോറ് വെന്ത് റെഡി ആക്കിയിട്ടുണ്ടോ. ഇനി വെള്ളം ഊറ്റിയെടുക്കണം ഇതിലുള്ള. അത് ഊറ്റിയെടുത്താൽ നമുക്ക് കഴിക്കാം.
അപ്പൊ സംഭവം റെഡി, ഇനി നമുക്ക് കഴിക്കാം. ചമ്മന്തിയും തൈരോട് ഉണ്ടാക്കിയ സലാഡും കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ ചോദിക്കല്ലേ ഈ ബേക്കിൽ കാണുന്ന ഷൂ ഒക്കെ ആയിരുന്നാണ് കമ്പനി അക്കോമഡേഷൻ ആട്ടോ. ഞങ്ങൾ മൂന്ന് റൂമുണ്ട് ഈ ഫ്ലാറ്റിൽ, പത്താൾക്കാരുണ്ട്. എല്ലാവരും പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നവരാ. അപ്പം എനിക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാൽ ശരിയാവില്ല. അപ്പം ഞാൻ എന്തെങ്കിലും ഇവിടെ ഉണ്ടാക്കി കഴിക്കും. അതാണ് നിങ്ങളെ ബ്ലോഗൊക്കെ ആയിട്ട് അങ്ങനെ വരല്. അപ്പോൾ ഷൂ ഒക്കെ പല ആൾക്കാരുതാട്ടോ, എൻ്റെ ഷൂ ഒന്നല്ല. ഞാൻ കമൻറ്റ് ചെയ്യുന്നവർക്കൊക്കെ റീപ്ലൈ കൊടുക്കലുണ്ട്. അപ്പം ഫുഡ് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ. ഇന്ന് ഏതായാലും ലീവൊക്കെ അല്ലേ, ഒന്ന് നടക്കാനിറങ്ങാന്ന് വിചാരിച്ച്. എൻ്റെ ഫ്രണ്ട്സുകൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർ പിന്നെ എടുത്തിട്ട് കുത്തും, വേഗം പോവാം. അപ്പൊ ഞങ്ങളുടെ റൂമിന്റെ അടുത്ത് തന്നെ കേട്ടോ മെട്രോ വരുന്നത്. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങോട്ട് നടന്നാൽ മെട്രോ സ്റ്റേഷൻ എത്തി. ഞങ്ങൾ ഞങ്ങൾ നേരെ മെട്രോ സ്റ്റേഷനിലേക്ക് പോവാണ്. അവിടുന്നാണ് പ്ലാൻ ചെയ്യണത് എങ്ങോട്ടാ പോകേണ്ടതെന്നുള്ളത്.
പ്ലാനിങ് ഡെയിലി നടക്കും.
ഡെയിലി നടക്കുന്നുണ്ട്. ദോഹ ജദീദ് മെട്രോ സ്റ്റേഷൻ എത്തിട്ടോ. ഇവിടെ നമ്മളെ റൂമിലേക്ക് നടക്കാൻ ഒരു മൂന്ന് മിനിറ്റേ ഉള്ളൂ. അപ്പൊ നമുക്ക് എങ്ങോട്ട് പോകണമെങ്കിലും ഈ മെട്രോയിൽ ഇവിടെ വന്നിട്ട് നേരെ എൻ്റർ ചെയ്താൽ നമുക്ക് മെട്രോ കയറിയിട്ട് പോകാൻ പറ്റും. നമ്മളെ കാർഡ് പോയിട്ടോ, പുതിയ കാർഡ് എടുക്കുക. പൈസ ഇതിലിട്ടാൽ മതി, പൈസ മെഷീനിലിട്ട് കൊടുക്കുക. ഓക്കെ, പുതിയ കാർഡ് വരും.
വന്നോ വന്നോ?
എവിടെ കാർഡ് ഡേ? ഇതാ ഇവിടെ കാർഡ് വന്ന്, അവിടെ കാർഡ് വന്നിട്ട് നമ്മളെ ഈ പുതിയ കാർഡ്. അപ്പൊ പോലെ. അപ്പൊ എങ്ങോട്ടാ പോണ്ടേന്നുള്ള കറക്റ്റ് പ്ലാനിങ് നടക്കുക കേട്ടോ. വേഗം പ്ലാൻ ചെയ്യ്.
ലുസൈൽ വേണോ ഖത്തർ വേണോ?
ഖത്തർ പോണോ?
വേൾഡ് ഖത്തർ വേണോ? വേൾഡ് ഖത്തർ മെട്രോ ഇല്ല.
അതെ, ലുസൈൽ പോയിട്ട് എന്താക്കാനെന്ന്, അവിടെ മെട്രോ ഇറങ്ങിയ കാലിയാ.
ലുസൈൽ പോയാലോ?
അപ്പൊ ഞങ്ങൾ ഈ ബോർഡ് നോക്കിയിട്ട് മുഷിരിബിക്ക് കയറുകയാണ്. അവിടെ പ്ലാൻ ചെയ്യൂട്ടോ ഇനി. അപ്പൊ മെട്രോ വന്നാ ഉഫ്, നല്ല തിരക്കാണ്, പിടുത്തം വിട്ട തിരക്കാണ്, പിടുത്തം വിട്ട തിരക്ക്. അപ്പൊ നമ്മള് മുഷിരിബ് സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിട്ടോ. പെരുന്തിരക്കെന്ന് ഫ്രൈഡേ ആയത് കൊണ്ടാണ് നല്ല തിരക്കാ. അപ്പൊ മാൾ ഓഫ് ഖത്തറിലേക്കാട്ടോ ഞങ്ങൾ പോണത്. ഏറ്റവും ലാസ്റ്റ് സ്റ്റേഷൻ ആയിട്ടാ വരുന്നത്. അപ്പൊ നമ്മളെ മെട്രോ വന്നിക്കണ്, ഇനി നേരെ മെട്രോന്റെ ഉള്ളിലേക്ക്. അപ്പൊ നമ്മൾ മാൾ ഓഫ് ഖത്തറിന്റെ എൻട്രിയിലേക്ക് പോവാട്ടോ. കുറെ ആൾക്കാർ അവിടെ ഇവിടെ നിന്നൊക്കെ വീഡിയോസ് ഒക്കെ എടുക്കുന്നുണ്ട്.
നമുക്ക് പുറത്തേക്കാ പോണ്ടേ, നമ്മ ഉള്ളിലേക്കാ പോന്നെ.
പുറത്തൊക്കെ വണ്ടി ഉള്ളിലേക്ക് പോയിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം, പോരെ?
അതെ അതെ.
Welcome to Mall of Qatar. Mall of Qatar എത്തിട്ടതാ.
വലിയ മാളാ ഖത്തറിലെ. ഡാൻസ് ഡാൻസ് കുട്ടികളെ കളിക്കുന്ന സ്ഥലാ.
ഞാനും കളിക്കൂ.
ഒരു മൈക്ക് ഓഫായി പോയി, കുറച്ച് വീഡിയോസ് എടുത്തത് ഒക്കെ കൊളായി പോ. മാൾ ഓഫ് ഖത്തറിന്റെ നേരെ പുറത്തുള്ള വ്യൂ ആട്ടോ ഇത് കാണുന്നതൊക്കെ. അടിപൊളി, സൂപ്പർ അല്ലേ? ഇവിടെ എല്ലാ മാളിന്റെ ഒരു പ്രത്യേകത കുറെ വെള്ളത്തിന്റെ കുറെ കളികളുണ്ടാവും. സൂപ്പർ. ഇതിന്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ ഇതിന്റെ ചുറ്റുപാട് അലങ്കരിച്ച് വെക്കണ ഭയങ്കര രസമാട്ടോ കാണാന്. ഒരു ഹായ് പറയുന്നു കണ്ടാ, അവരൊക്കെ ഫുള്ള് സെറ്റ് ചെയ്തൊക്കെ എങ്ങനെ ഫുള്ളായിട്ട് ഇതിനുള്ളിലേക്ക് ഒരു എൻട്രി, ഹോട്ടലിൻ്റെ ഉള്ളിലേക്കുള്ള ഒരു എൻട്രി. അത് ഭയങ്കര ഡെക്കറേറ്റ് ചെയ്യുക അവര്, അതാണ് ഇവരെ മെയിൻ പ്രത്യേകത. ഓരോരോ രണ്ട് മിനിറ്റ് കൂടുമ്പോൾ മെട്രോ അതിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ട് കിട്ടോ. ഇത് നേരെ മാളിന്റെ എൻട്രൻസിലേക്കാണ് മെട്രോ പോണത്. നേരെ മാളിന്റെ എൻട്രൻസ് ആട്ടത്. അവിടെ സ്റ്റേഷൻ ഇറങ്ങിയാൽ നേരെ മാളിന്റെ ഉള്ളിലേക്ക് പോവാം. ഫോട്ടോ എടുക്കലും വീഡിയോസ് എടുക്കലും ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും മാൾ ഓഫ് ഖത്തറിന്റെ ഉള്ളിലേക്ക് വന്നിക്കണ്.
ഒരു ചായ വേണമായിരുന്നു.
ഒരുപാട് കാഴ്ചകളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ചായ ഒന്നും ഇവിടുന്ന് കുടിക്കാൻ പറ്റൂല കേട്ടോ. ഒരു ചായക്ക് പത്ത് റിയാലൊക്കെയാണ് വില. എവിടെങ്കിലും ചായ കിട്ടുമെന്ന് പോയി നോക്കട്ടെ.
സൈനുക്ക റിച്ച് ആയതുകൊണ്ട് നമുക്ക് സീനില്ല.
ഞാൻ റിച്ചല്ലേലോ. ഞങ്ങൾ വന്ന് ഇവർക്ക് കുറച്ച് ഫോട്ടോ എടുക്കണം, കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞിട്ടാ വന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇനി മാള് കറങ്ങി അങ്ങനെ ഞങ്ങൾ തിരിച്ചിനി ദോഹയിലേക്ക് ഞങ്ങളെ റൂമിലേക്ക് തന്നെ പോവാട്ടോ.
കുറച്ച് മാള് കറങ്ങി.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ടിൻ ടിൻ ടിൻ.
Bye bye.